അപ്പനെന്ത് ചെയ്യണ്?
ആ, എന്താ സ്കൂളിൽ താൻ വരാൻ താമസിച്ചേ?
അത് ഇന്ന് മറ്റേ ആ സ്കൂളിലേ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
എന്ത് പരിപാടി? ഏ?
മറ്റേ ആദിവാസികളില്ലേ, അവരെ പറ്റിയൊക്കെ ഒന്ന് പറയണ പരിപാടി.
അതെ, എന്ത് പറഞ്ഞിട്ട്?
ആ, അതൊക്കെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ പിന്നെ ബോറായി.
അന്നേരം ഞാൻ അങ്ങനെ പറയണം. ഏ?
ഇവര് ആദിവാസികളുടെ ഇങ്ങനെ മറ്റേ ഫുഡിന്റെ ഭക്ഷണവും പിന്നെ അല്ലാത്തവരെ ഷെൽട്ടറിന്റെ അങ്ങനെയൊക്കെ പറഞ്ഞ് ബോറായി പിന്നെ.
ഓരോരുത്തരുടെ അവസ്ഥകൾ കേൾക്കുമ്പോൾ അങ്ങനെ ബോറായിട്ട് തോന്നരുത്. അവർ നമ്മളോടത് പറയുന്നത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അങ്ങനെ ഒരു സമൂഹം ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്, ഇല്ലേ? അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പൊ നമുക്കത് ബോറായിട്ട് തോന്നാൻ പാടില്ല.
അതല്ല, ഇപ്പൊ ഈ പട്ടിണി ദാരിദ്ര്യമൊക്കെ കേൾക്കുമ്പോ മടുപ്പാവുന്നു. നമുക്കൊക്കെ എപ്പോഴും നമ്മളെപ്പോഴും ചില്ലായിട്ടിരിക്കണം. മനസ്സിലായില്ലേ?
പക്ഷെ എൻ്റെ ജനറേഷനിൽ ഞാൻ നിന്നോട് കുറേ കാര്യങ്ങൾ പറയും. ഞങ്ങൾ പണ്ട് ജീവിച്ചിരുന്ന കാര്യങ്ങളും പണ്ട് നമ്മൾ അനുഭവിച്ചിരുന്ന കഷ്ടപ്പാടുകളും വിശപ്പിൻ്റെ കാര്യങ്ങളും ദാരിദ്ര്യം, ഉടുക്കാൻ ഡ്രസ്സില്ലാത്ത കാര്യങ്ങളൊക്കെ നിന്നോട് പറയും. ഇനി നിന്റെ ജനറേഷൻ വരുമ്പോൾ നീ നിന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്താണെന്നറിയാം? നീ നിന്റെ മക്കളോട് പറയും, എടാ അപ്പന് നല്ലൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നില്ലടാ, 1000 രൂപ 2000 രൂപ ഡ്രസ്സ് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പന് നല്ലൊരു ബൈക്ക് ഉണ്ടായില്ലടാ, വെറും 1 ലക്ഷം രൂപയുടെ ബൈക്കാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വളർന്നത്. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ കുഴിച്ചു മൂടിയിട്ടാണ് ഞാൻ വളർന്നത്. അതന്ന് പറഞ്ഞു കൊടുക്കുന്ന കഥകൾ അങ്ങനത്തെയൊക്കെ ഇരിക്കുള്ളൂ. പക്ഷെ അവിടെ ഒരിക്കലും നീ വിശപ്പിനെ കുറിച്ച് പറയില്ല. നീ വിശന്നിരുന്നാണ് ജീവിച്ചത്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് വിശപ്പിൻ്റെ ആ ഒരു വില അറിഞ്ഞിട്ടാണ് ജീവിച്ചതെന്നൊന്നും നീ നിന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കൂല. കാരണം എന്നറിയാമോ? അങ്ങനെ ഒരു അവസരം നിനക്ക് നിന്റെ അപ്പനും അമ്മയും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പറയുന്ന കഥകൾ കേൾക്കുമ്പോൾ ബോറായിട്ട് തോന്നുന്നതും നിങ്ങൾക്കത് മനസ്സിൽ തട്ടാതെ പോകുന്നതും. അങ്ങനെ മനസ്സിലൊക്കെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവങ്ങളുണ്ടാവണം, അല്ലെങ്കിൽ നല്ലൊരു മനസ്സുണ്ടാവണം അത് മനസ്സിലാക്കാനുള്ളത്. അത് രണ്ടും നിനക്കില്ലാണ്ട് പോയി. ഈ പലർക്കും ഉണ്ട്, പലരും ഓരോ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ ചിലവർക്കത് കഥകളാണ്. ഇങ്ങനെ വിഷമങ്ങൾ പറയുന്നവരൊക്കെ കഥ പറച്ചിലുകാർ മാത്രമാണ്. അത് നേരത്തെ അപ്പം പറഞ്ഞ മാതിരി അത് നമുക്ക് അനുഭവങ്ങളില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് നല്ല മനസ്സിലാക്കാൻ നല്ലൊരു മനസ്സില്ലാത്തതുകൊണ്ടാണ്. ഒരിക്കലും മോനങ്ങനെ ചിന്തിക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റണ്ടാവില്ല. പക്ഷെ അങ്ങനെ പറ്റിയില്ലെങ്കിൽ പോലും അവരെ തോളത്തായിട്ട് ഒന്ന് ആശ്വസിപ്പിക്കാനെങ്കിലും നമുക്ക് പറ്റണം. അങ്ങനെ നല്ലൊരു മനസ്സെങ്കിലും നമുക്കുണ്ടാവണം. അത് മനസ്സിലായോ മോനെ?